കൂത്തുപറമ്പ് നഗരസഭയ്ക്കുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ പുതിയ ടൗൺ ഹാൾ നിർമ്മാണത്തിന്റെ മൂന്നാം ഘട്ട പ്രവൃത്തി പൂർത്തിയാവുന്നു. നാലാം ഘട്ട പ്രവൃത്തിക്ക് ഭരണാനുമതി ലഭിച്ചു. മാർച്ച് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
6 കോടി രൂപ ചിലവിട്ടാണ് മൂന്ന് നിലകളോടുകൂടിയ ടൗൺ ഹാൾ നിർമ്മിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഓഡിറ്റോറിയം, ഇക്കോ ഫ്രണ്ട്ലി സംവിധാനം, പാർക്കിംഗ് സൗകര്യം, ശുചിമുറികൾ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയ ടൗൺ ഹാളാണ് നിർമ്മിക്കുന്നത്. മൂന്നാം ഘട്ട പ്രവൃത്തികൾ ഏതാണ്ട് പൂർത്തിയായി. ഇക്കോ ഫ്രണ്ട്ലി സംവിധാനം, ചുറ്റുമതിൽ, സീലിംഗ്, ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കൽ, ആർക്കിടെക്ട് പ്രവൃത്തികൾ, സൗണ്ട് സിസ്റ്റം, ഇക്കോ പാനൽ എന്നിവ സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ നാലാം ഘട്ടത്തിൽ നടക്കും. ഇതിന് ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. സാങ്കേതിക അനുമതി കൂടി ലഭിച്ചാൽ ടെൻഡർ നടപടികളിലേക്ക് കടക്കും. 2021-ലാണ് പരിമിതികൾ ഉള്ളതും കാലപ്പഴക്കം ചെന്നതുമായ പഴയ ടൗൺ ഹാൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി പുതിയതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മുൻമന്ത്രി കെ കെ ശൈലജ എംഎൽഎ കൂത്തുപറമ്പ് എംഎൽഎ ആയിരിക്കെയാണ് ടൗൺ ഹാൾ നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിച്ചത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.